ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ രണ്ട് മത്സരാർത്ഥികളായിരുന്നു ജാൻമണിയും അഭിഷേകും. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ താരമാണ് abhishek jayadeep. ഇരുവരുടെ സൗഹൃദവും ഒന്നിച്ചുള്ള വീഡിയോയും ബിഗ് ബോസിന് ശേഷവും സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ഇപ്പോഴിതാ അഭിഷേക് ജയദീപുമായുള്ള തന്റെ വിവാഹം കഴിഞ്ഞ സന്തോഷം പങ്കിടുകയാണ് ജാൻമണി. ഹൗസിനുള്ളിൽ വെച്ച് അധികം സംസാരിച്ചിരുന്നില്ലെങ്കിലും പുറത്തെത്തിയതിനു ശേഷം ഇരുവരും ഉറ്റ സുഹൃത്തുക്കളായി മാറിയിരുന്നു. ഇരുവരുടെ സൗഹൃദവും ഒന്നിച്ചുള്ള വീഡിയോയും ബിഗ് ബോസിനു ശേഷവും സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ഷോയ്ക്ക് ശേഷം ബന്ധം തുടരുന്ന ചുരുക്കം ചിലരിൽ ഉൾപ്പെടുന്നവരാണ് ഇവരും. സോഷ്യൽ മീഡിയയെ ഇളക്കിമറിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളിൽ ജാൻമണിയും അഭിഷേകും ഒന്നിച്ചുവെന്നതാണ് മനസ്സിലാകുന്നത്. ഇരുവരും കല്യാണവേഷത്തിൽ തുളസിമാലയണിഞ്ഞ് നടന്നുവരുന്നതിന്റെയും പ്രണയത്തെക്കുറിച്ചും വിവാഹിതരായതിനെക്കുറിച്ചും ഹണിമൂണിനെക്കുറിച്ചുമൊക്കെ പറയുന്നതുമായ വീഡിയോയാണ് വൈറലാകുന്നത്. വീഡിയോയ്ക്കിടയിൽ വീട്ടിലേക്ക് കയറാമെന്ന് അഭിഷേക് പറയുന്നതും ആരാധകർക്കിടയിൽ ഏറെ ആകാംക്ഷ നിറയ്ക്കുന്നുണ്ട്. താലിമാലയും ആഭരണവും നെറ്റിയിൽ സിന്ദൂരവും അണിഞ്ഞു നിൽക്കുന്ന ജാൻമണിയെ വീഡിയോയിൽ കാണാം. ഇരുവരും തമ്മിൽ അടുപ്പത്തിലാണെന്നും ലിവിംഗ് ടുഗെദർ ആണെന്നുമടക്കം നിരവധി ഗോസിപ്പുകൾ ഇടയ്ക്ക് ഉയർന്നിരുന്നു. അതിനുള്ള ഉത്തരമാണിതെന്നാണ് ജാൻമണി വീഡിയോയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. എന്തായാലും ആരാധകരെയും സമൂഹമാധ്യമങ്ങളെയും ഇളക്കിമറിച്ചിരിക്കുകയാണ് ഇരുവരുടെയും വീഡിയോ. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും ഇരുവരും പങ്കുവച്ചിട്ടില്ല. എന്നാൽ വീഡിയോയ്ക്ക് താഴെ പലരും ഇത് ഫോട്ടോഷൂട്ടാണെന്ന തരത്തിലുള്ള കമന്റുകൾ കുറിക്കുന്നുണ്ട്. അലൻ ജോസ് പെരേര വിവാഹനാടകം കളിച്ച പോലെയാണെന്ന് തോന്നുന്നു ഇവരും കളിക്കാനുദ്ദേശിക്കുന്നത് എന്നതടക്കമാണ് കമന്റുകൾ. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളിൽ മുൻനിരയിൽ നിൽക്കുന്നയാളാണ് janmani daas. അസമിൽ നിന്ന് കേരളത്തിലെത്തിയ ജാൻമണി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നതിന് പുറമെ നർത്തകി കൂടിയായ താരം സത്രിയ, ഭരതനാട്യം എന്നിവയിൽ ബിരുദാധികാരിയാണ്. TV ഷോകളിലും പരസ്യചിത്രങ്ങളിലും മേക്കപ്പ് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ച ജാൻമണി ഷൂട്ടിങ്ങിനായി അസമിലെത്തിയ നിർമ്മാതാവ് TM റഫീഖും സംവിധായകൻ എബ്രിഡ് ഷൈനും വഴിയാണ് സിനിമയിലേക്കെത്തുന്നത്. തുടക്കത്തിൽ നടി അമല പോളിന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റായിരുന്നു ജാൻമണി. പിന്നീടിങ്ങോട്ട് പല സെലിബ്രിറ്റികളുടെയും പേഴ്സണൽ മേക്കപ്പ് ആർട്ടിസ്റ്റായി ജാൻമണി മാറി. മലയാളം മുൻനിര അഭിനേതാക്കളെയടക്കം പലരെയും ജാൻമണി മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. എഞ്ചിനീയറായ അഭിഷേക് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ താരമാണ്. ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചാണ് ജാൻമണി എത്തിയത്. ജാൻമണി ഒന്നാം ദിവസം മുതൽ ഹൗസിലുണ്ടായിരുന്നു. താൻ സ്വർഗമനുരാഗിയാണെന്നും അഭിഷേക് വെളിപ്പെടുത്തിയതും ബിഗ് ബോസിൽ വെച്ചാണ്. ഒരു സമയത്ത് ഇരുവരും പ്രണയത്തിലാണെന്നും വിവാഹിതരാകുമെന്നും വരെ പ്രചരിച്ചിരുന്നു. അതിന് കാരണം താരങ്ങൾ ചെയ്ത കപ്പിൾ റൊമാന്റിക് റീലുകളായിരുന്നു. ഇരുവരും ഒരുമിച്ചാണ് പ്രൊമോഷൻ വീഡിയോകളും ഉദ്ഘാടനങ്ങളിലും ഫാഷൻ ഷോകളിലും വരെ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇരുവരും ഒരുമിച്ചുള്ള റീലുകളോ ഫോട്ടോകളോ ഒന്നും പ്രത്യക്ഷപ്പെടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടുതന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ആരാധകരിൽ നിന്നും ഉയർന്നു. ജാൻമണിയുമായുള്ള സൗഹൃദം അവസാനിച്ചെന്ന് abhishek jayadeep പുതിയ വീഡിയോയിൽ പറയുകയും ചെയ്തു. വിവാഹചിത്രം പങ്കുവച്ച താരദമ്പതികൾ ഇണക്കവും പിണക്കവുമൊക്കെ സ്വാഭാവികമാണെന്നും അത് എല്ലാ റിലേഷൻഷിപ്പിലും ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്.